വെള്ളത്തൂവൽ പഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങൾ അട്ടിമറിക്കുവാനുള്ള ചില ശ്രമങ്ങൾ നടക്കുന്നതായി സംശയമുണ്ടെന്ന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ആർ ജയൻ. പഞ്ചായത്തിൽ ഭരണസ്തംഭനമെന്ന യു ഡി എഫ് പഞ്ചായത്ത് അംഗങ്ങളുടെ ആരോപണത്തോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിൽ ഭരണസ്തംഭനമെന്ന യു ഡി എഫ് പഞ്ചായത്ത് അംഗങ്ങളുടെ ആരോപണത്തിന് മറുപടിയുമായാണ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ആർ ജയൻ രംഗത്തെത്തിയിരിക്കുന്നത്.
വെള്ളത്തൂവൽ പഞ്ചായത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾ അട്ടിമറിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഗൂഢാലോചന നടക്കുന്നതായിട്ട് ഞങ്ങൾ സംശയിക്കുന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം കാര്യങ്ങൾ, നിരവധിയായിട്ടുള്ള വർക്കുകൾ അടിമാലി ലേബർ കോൺട്രാക്ട് സൊസൈറ്റി ഏറ്റെടുക്കുകയും, കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ളതാണ് സൊസൈറ്റി, ആ സൊസൈറ്റി ഏറ്റെടുക്കുകയും അത് പണിയാതിരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ കത്ത് കൊടുത്തും പറഞ്ഞും എല്ലാം നിരവധി പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടും വർക്ക് ഏറ്റെടുത്ത് ചെയ്യാൻ അവർ തയ്യാറാകുന്നില്ല. നിരവധി ഉണ്ട്, അതിൻ്റെ ലിസ്റ്റും കാര്യങ്ങളെല്ലാം ഞങ്ങളുടെ കയ്യിലുണ്ട്. എന്നിട്ട് അവർ തന്നെ വെള്ളത്തൂവൽ പഞ്ചായത്തിൻ്റെ വികസന മുരടിപ്പ് ആണ് എന്ന് പറഞ്ഞ് പബ്ലിസിറ്റി നടത്തുക തുടങ്ങിയ കാര്യങ്ങളുണ്ട്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ഇനി ഒരു വർഷം വെച്ചേ ഉള്ളൂ. അത് മുന്നിൽ കണ്ടുകൊണ്ട് നടത്തുന്ന രാഷ്ട്രീയ ഗൂഢാലോചനയാണ്. ഈ ഗൂഢാലോചനയ്ക്കെതിരായി, അതുമാത്രമല്ല, നമുക്ക് ഇതിനെതിരായി ഒരു പ്രതികരണം നടത്തേണ്ടതായിട്ട് വരും. അടിമാലി ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയുടെ മുമ്പിലേക്ക് ഇവിടുത്തെ ജനപ്രതിനിധികൾ, വെള്ളത്തൂരിലെ ജനപ്രതിനിധികൾ ഒരു സമരം നടത്തുന്നതിനെക്കുറിച്ച് ഞങ്ങൾ ആലോചിക്കുകയാണ്. അപ്പം ഇത് രണ്ട് റോളിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ജനങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ തുറന്നു കാണിക്കുക തന്നെ ചെയ്യും എന്നാണ് പറയാനുള്ളത്. അതിൻ്റെ മറ്റൊരു കാര്യമുള്ളത്, പണിത് പണിതിരിക്കുന്ന കേസാണെങ്കിൽ തന്നെ ചിലത് ഈ മെമ്പർമാരുടെ നേതൃത്വത്തിൽ തന്നെ പണിതിട്ടുള്ള നീന്തൽക്കുളം പോലുള്ളത് പ്രവർത്തിപ്പിക്കാൻ നമുക്കിതുവരെ കഴിയുന്നില്ല. അതിൻ്റെ സാ ഭരണ അല്ല നിർമ്മാണത്തിൽ വന്നിട്ടുള്ള പിഴവുകളാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാകും. നമുക്കിവിടെ കാര്യമായ പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ ഏറ്റവും നല്ല പഞ്ചായത്തിനുള്ള ബഹുമതി നമ്മുടെ പഞ്ചായത്തിന് ഒരു പ്രാവശ്യം ലഭിക്കുന്നു. മറ്റൊരു പ്രാവശ്യം ഈ കേരളത്തിലെ തന്നെ തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് പഞ്ചായത്തിൽ ഇരുപത്തിനാലാം സ്ഥാനത്തേക്ക് ഭരണ മികവിന് നമ്മളെ തിരഞ്ഞെടുക്കുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം അതിന് മറുപടിയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ പഞ്ചായത്ത് നല്ല ഗംഭീരമായി എല്ലാ കാര്യത്തിലും ഒരു കാര്യത്തിലും പെൻഡിങ് ഇല്ലാതെ, പദ്ധതി നിർവഹണത്തിലും അതുപോലെ പെൻഷൻ കൊടുക്കുന്ന കാര്യത്തിൽ ഒന്നും ഒരു പെൻഡിങ്ങും ഇല്ലാതെ, ഈ കഴിഞ്ഞ പ്രാവശ്യം മാത്രമാണ് ഒരു ചെറിയ പെൻഡിങ് നമുക്ക് വന്നത്. അത് നമുക്കിവിടെ ഉണ്ടായിരുന്ന എ ഇ ആക്സിഡൻറ്റിൽപ്പെട്ട് കുറച്ച് നാൾ ലീവിൽ പോകേണ്ടി വന്നുകൊണ്ടുള്ള ഒരു പ്രശ്നമാണ്. നമ്മൾ നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്നൊരു കേസായിരുന്നില്ല, അതുകൊണ്ട് മാത്രം വന്നിട്ടുള്ളതാണ് എന്നുകൂടി നിങ്ങളെ ശ്രദ്ധയിലെല്ലാം പെടുത്തുന്നു.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് കുറച്ചുനാൾ മാത്രമേ ഉള്ളൂ എന്നിരിക്കെ തിരഞ്ഞെടുപ്പ് മുമ്പിൽ കണ്ട് നടത്തുന്ന രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമാണ് ഇത്തരം ആരോപണങ്ങളെന്ന് അദ്ദേഹം പറഞ്ഞു. പഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങൾ അട്ടിമറിക്കാനുള്ള ചില ശ്രമങ്ങൾ നടക്കുന്നതായി ഭരണസമിതി സംശയിക്കുന്നുവെന്നും കെ ആർ ജയൻ വ്യക്തമാക്കി. News bureau, ഇടുക്കി.
ഈ ഓണക്കാലത്ത് ജേക്കോ Gold and Diamonds light weight സ്വർണ്ണാഭരണങ്ങളുടെ വലിയ കളക്ഷനുമായി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മൂന്ന് പവനിൽ തുടങ്ങി അഞ്ച് പവൻ, പത്ത് പവൻ, നൂറ് പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. കല്യാണ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ എച്ച് യു ഐ ഡി hallmark സ്വർണ്ണാഭരണവുമായി മാറ്റി വാങ്ങാം. ഏവർക്കും ജേക്കോ ജുവൽസിന്റെ ഓണാശംസകൾ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.